അന്താരാഷ്ട്ര യോഗ ദിനത്തിൻ്റെ ഭാഗമായുള്ള ഈ പരിപാടിയിൽ, ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ വേദിയിൽ സന്നിഹിതനായിട്ടുള്ള യോഗ ദിനത്തിൻ്റെ സന്ദേശം നൽകുന്ന ബഹുമാന്യനായിട്ടുള്ള സ്വാമിജി ഗുരുസവിത് ജ്ഞാന തപസ്വി അവർകൾ, ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന ശാന്തിഗിരി സിദ്ധ മെഡിക്കൽ കോളേജിൻ്റെ vice principal professor doctor P Hariharan അവർകൾ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള മാണിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള ശ്രീമതി സഹീറത്ത് ബീവി അവർകൾ, ഗ്രാമപഞ്ചായത്തിൻ്റെ അംഗം ശ്രീ കോലിയക്കോട് മഹീന്ദ്രൻ അവർകൾ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ general secretary Shri M Balamurali, Shri Suresh Babu, Shri Madavoor Santhosh, സ്വാഗതം ആശംസിച്ച doctor Jennifer Lancy, vice principal doctor Geetha B, കൃതജ്ഞത രേഖപ്പെടുത്തുന്ന ശ്രീ വിനോദ് കെ, ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും യോഗാ ദിന ആശംസകൾ നേരാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെല്ലാവരും യോഗ ചെയ്യുകയും പഠിക്കുകയും അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നിങ്ങളോട് കൂടുതൽ ഈ കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല എന്നെനിക്കറിയാം. നമ്മുടെ ഭാരതീയ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും വിലമതിക്കാൻ കഴിയാത്ത സമ്മാനം എന്നുള്ള നിലയിൽ കണക്കാക്കപ്പെടുന്ന യോഗ ശാരീരികവും മാനസികവുമായിട്ടുള്ള ക്ഷേമം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള മാർഗങ്ങളിലൊന്നായിട്ട് ഇന്ന് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ജീവിക്കുന്ന ഈ ലോകത്തിൽ പ്രകൃതിയുമായിട്ടുള്ള മനുഷ്യൻ്റെ ഐക്യം, അതോടൊപ്പം ആരോഗ്യത്തിൻ്റെയും ക്ഷേമത്തിനും വേണ്ടിയിട്ടുള്ള സമഗ്രമായിട്ടുള്ള സമീപനം, ഇത് രണ്ടുമാണ് യോഗ കൊണ്ട് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഭർതൃഹരിയുടെ രചനകളിൽ പറയുന്നത്, പതിവായി യോഗ പരിശീലിക്കുന്നതിലൂടെ സത്യം നമ്മുടെ സന്തതിയാകുന്നു, കരുണ നമ്മുടെ സഹോദരിയാകുന്നു, ആത്മനിയന്ത്രണം നമ്മുടെ സഹോദരനാകുന്നു, ഭൂമി നമ്മുടെ കിടക്കയാവുന്നു, അറിവ് നമ്മുടെ വിശപ്പിനെ മാറ്റുന്നു. ഇതാണ് ഭർതൃഹരി യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചും യോഗയുടെ പ്രത്യേകതകളെക്കുറിച്ചും യോഗയുടെ സവിശേഷതയെക്കുറിച്ചും പറഞ്ഞിട്ടുള്ളത്. നല്ല വിചാരം, നല്ല വാക്ക്, നല്ല പ്രവൃത്തി, നിഷ്കാമമായിട്ടുള്ള കർമ്മം, സേവന മനോഭാവം, ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്തും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ പാര പൗരാണിക ഋഷിമാർ യോഗയെ പരിശീലിപ്പിച്ചതിൻ്റെ, യോഗ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയതിൻ്റെയും ലക്ഷ്യം ഇത് തന്നെയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിലൂടെയാണ് ഇന്ന് യോഗ ഭാരതത്തിൻ്റെ പൗരാണികമായിട്ടുള്ള അറിവാണെങ്കിൽ പോലും അത് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുകയും ലോകം മുഴുവൻ അതിന് പ്രചാരം ലഭിക്കുകയും ലഭിച്ചിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭ രണ്ടായിരത്തി പതിനാലിൽ ജൂൺ ഇരുപത്തി ഒന്നാം തീയതി അന്താരാഷ്ട്ര യോഗ ദിനമായിട്ട് അംഗീകരിച്ചത് ഇന്ത്യയുടെ പരിശ്രമത്തിലൂടെ, പ്രധാനമന്ത്രിയുടെ പരിശ്രമത്തിലൂടെയാണ്. നമ്മുടെ പൗരാണികമായിട്ടുള്ള ഈ തരത്തിലുള്ള നിരവധി അറിവുകൾ, ആയുർവേദം, സിദ്ധ, നമ്മുടെ നമ്പർ സിസ്റ്റം, സംസ്കൃതം, ഇതെല്ലാം ത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ലോകത്തിൽ ഇന്ത്യയുടെ പ്രത്യേകമായിട്ടുള്ള സ്ഥാനം അടയാളപ്പെടുത്തേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി. ഭൗതികതയും ആധ്യാത്മികതയും ഇത് രണ്ടും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കാഴ്ചപ്പാടിൽ അതിനെ സംയോജിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയണം. ആധ്യാത്മികതയെക്കുറിച്ച് പറയുമ്പോൾ അറിവിൻ്റെ ജ്ഞാനാത്മകമായിട്ടുള്ള ആധ്യാത്മികത, അതോടൊപ്പം ക്രിയാത്മകമായിട്ടുള്ള ഭൗതികത, ഇത് രണ്ടും ഒരുമിച്ച് സംയോജിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആധ്യാത്മികതയ്ക്ക് വേണ്ടി ഭൗതികതയെ തള്ളിപ്പറയുകയോ ഭൗതികതയ്ക്ക് വേണ്ടിയിട്ട് ആധ്യാത്മികതയെ തള്ളിപ്പറയുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യേണ്ടതില്ല. ഇത് രണ്ടിനെയും ഒരേപോലെ സംയോജിപ്പിച്ച് നമുക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ പാരമ്പര്യം. ഈ വർഷത്തെ യോഗാ ദിനം Yoga for one earth one health, ഒരൊറ്റ ഭൂമിക്ക് ഒരൊറ്റ ആരോഗ്യത്തിന് വേണ്ടി യോഗ. ആഗോളതലത്തിൽ തന്നെ ഈ വർഷത്തെ യോഗാ ദിനത്തിൻ്റെ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുള്ള പ്രമേയം, തീം അതാണ്. അതുകൊണ്ട് യോഗയെ ഒരു ജീവിതചര്യയാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇന്ന് എല്ലാ സ്ഥലത്തും നടക്കുന്നത്. പ്രധാനമന്ത്രി തന്നെ പലതവണ സൂചിപ്പിച്ചതുപോലെ യുദ്ധവും സംഘർഷവുമല്ല പകരം യോഗയും ആയുർവേദവും ഒക്കെ സിദ്ധയും ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇന്ന് ലോകത്തിനാവശ്യം. ഇന്ന് നമ്മളിന്ന് ഈ യോഗ ദിനം ആചരിക്കുമ്പോൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും യുദ്ധത്തിൻ്റെ നിഴലിൽ, യുദ്ധസംഘർഷത്തിൻ്റെ നിഴലിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ യുദ്ധസംഘർഷത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ലോകത്തിന് സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സഹവർത്തിത്വത്തിൻ്റെയും സന്ദേശം, ആ സന്ദേശം നൽകുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ജീവിതചര്യ, അങ്ങനെയുള്ള ജീവിതചര്യയാണ് യോഗ എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. മനസ്സും ശരീരവും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ യോഗ കേവലം ഒരു ശാരീരികമായിട്ടുള്ള ഒരു വ്യായാമമുറ മാത്രമല്ല, മനസ്സിനെയും ശരീരത്തിനെയും ഒരേപോലെ പാകപ്പെടുത്തിയെടുക്കാൻ എല്ലാറ്റിനും മാനസികമായിട്ടുള്ള ആരോഗ്യവും ശാരീരികമായിട്ടുള്ള ആരോഗ്യവും ഇത് രണ്ടും ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് യോഗ. ഇത് രണ്ടും ഉണ്ടായാൽ മാത്രമേ ഒരു വ്യക്തി ആരോഗ്യമുള്ള വ്യക്തിയായിട്ട് മാറുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിലേറ്റവും മാനസികാരോഗ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ധാരാളം അക്രമങ്ങളും അത് ഹിംസാത്മകമായിട്ടുള്ള സമൂഹമായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നു. വീടുകളിൽ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോലും കൊല്ലും കൊലയും നടക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഘർഷഭരിതമായിട്ടുള്ള സാമൂഹ്യ അന്തരീക്ഷത്തെ, ആ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മാറ്റമുണ്ടാക്കിയെടുക്കാൻ, ആ മാറ്റമുണ്ടാക്കിയെടുക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗമാണ് മാനസികമായിട്ടുള്ള ആരോഗ്യവും മാനസികമായിട്ടുള്ള സംതൃപ്തിയും നൽകുന്ന യോഗ. നമ്മുടെ മനസ്സിനുൾപ്പെടെയുള്ള മനസ്സിൽ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള സംഘർഷങ്ങൾ, ഭഗവത്ഗീതയെക്കുറിച്ച്, ഗീതാ സന്ദേശത്തെക്കുറിച്ച് പറയുന്നത് കുരുക്ഷേത്ര ഭൂമിയിൽ ശ്രീകൃഷ്ണൻ അർജുനന് നൽകി എന്നാണ് പറയപ്പെടുന്നതെങ്കിലും കുരുക്ഷേത്ര യുദ്ധം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ നിമിഷവും. തിന്മയും നന്മയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, ആ ഏറ്റുമുട്ടൽ ഓരോ നിമിഷവും നടക്കാത്ത ഒരു വ്യക്തി പോലും ഉണ്ടാവില്ല. അങ്ങനെയുള്ള സംഘർഷഭരിതമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ, ആ അന്തരീക്ഷത്തിൽ എങ്ങനെ ആ സംഘർഷത്തെ മറികടക്കാൻ കഴിയും എന്നുള്ളതിനുള്ള സന്ദേശമാണ് യോഗയിലൂടെ മാനസികമായിട്ടുള്ള ആരോഗ്യം നേടുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നത്. ഇവിടെ സിദ്ധ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെല്ലാവരും കൃത്യമായിട്ട് നിത്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് യോഗ ആചരിക്കുന്നവരും പരിശീലിക്കുന്നവരുമാണ് എന്നറിയാം. പല ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, രക്തസമ്മർദ്ദം തൊട്ട് നടുവേദന വരെയുള്ള നിരവധി അസുഖങ്ങൾ, ആ അസുഖങ്ങൾക്കൊക്കെ യോഗ ഒരു പരിഹാര മാർഗമാണ് എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് ഇന്ന് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പതഞ്ജലി മഹർഷി പറഞ്ഞിട്ടുള്ളത്, ഭക്തിയോടെയും വിശ്വാസത്തോടെയും ഇടവിടാതെ നീണ്ടകാലം യോഗ പരിശീലിക്കുന്നതിലൂടെയാണ് സ്ഥായിയായിട്ടുള്ള ആധ്യാത്മിക പുരോഗതി. ആധ്യാത്മിക പുരോഗതി എന്ന് പറയുമ്പോൾ അത് ഭൗതികതയെ തള്ളിപ്പറയണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ പാരമ്പര്യത്തിൻ്റെ പ്രത്യേകത സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയ, എല്ലാ ജീവജാലങ്ങളും സന്തോഷമായിട്ട് ജീവിക്കട്ടെ, എല്ലാവർക്കും സുഖമുണ്ടാവട്ടെ, എല്ലാവർക്കും സംതൃപ്തി ഉണ്ടാകട്ടെ, ആർക്കും ഒരു തരത്തിലുള്ള വിഷമങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം, ആ സംസ്കാരത്തിൻ്റെ ഉടമകളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് യോഗയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ളത് ആത്മസാക്ഷാത്കാരം ആണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പം താൻ ആരാണ് ഞാൻ ആരാണ് എന്ന് എനിക്ക് സ്വയം മനസ്സിലാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആത്മസാക്ഷാത്കാരം. അതിനെക്കുറിച്ചാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ തന്നെ നിയന്ത്രിക്കുന്ന ശക്തി, അതിനെ ഏത് പേരിൽ വേണമെങ്കിലും വിളിക്കാം, ഓരോരുത്തർക്ക് അവരവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് വിളിക്കാം. ആ പ്രപഞ്ചശക്തിയുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ, ആ പ്രപഞ്ചശക്തിയുടെ ഭാഗമാകാൻ നമുക്ക് സാധിക്കണമെങ്കിൽ, നമുക്ക് ആദ്യം നമ്മളാരാണ് താൻ ആരാണ് എന്ന് സ്വയം മനസ്സിലാക്കണം.